അവിടെ വെച്ച് കാണാം.
എത്തിയാ കാണാം.
അതെ അതെ.
ഞായറാഴ്ച വന്നാ കാണാം.
ഏ ഏ
ഏ? ആ.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ തഞ്ചാവൂർ പോയിട്ട് നടന്ന സംഭവവിലാസങ്ങളാട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ട്രെയിൻ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എറണാകുളത്ത് നിന്ന് നൈറ്റ് പത്തരയ്ക്കുള്ള വണ്ടിക്കാട്ടോ ഞങ്ങൾ കയറിയത്. അതുകൊണ്ട് സീറ്റൊക്കെ കുറവായിരുന്നു. ഞങ്ങൾ മൂന്നാല് പേരും തിക്കി തിരക്കിയാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇരുന്നിരുന്നത്. അങ്ങനെ രാവിലെ പത്ത് മണിയായപ്പോൾ നമ്മൾ തഞ്ചാവൂർ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഫ്രഷപ്പ് ആവണമായിരുന്നു. അതിനുവേണ്ടി നമ്മൾ റൂം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് തിരക്കേടില്ലാത്തൊരു റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രഷപ്പായിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ആകെ വിചാരം ഉണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാവരും ആകെ വിശന്നതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഫ്രഷപ്പായിട്ട് നേരെ കയറിപ്പോയത് ഒരു തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ. ഇവനൊക്കെ കണ്ടോ, ആകെ ക്ഷീണിച്ച് അവന് ഉറക്കം മതിയായിട്ടില്ല, ഉറങ്ങാൻ നേരെ പറ്റിയിട്ടില്ല. ട്രെയിനിൽ അങ്ങനെയായിരുന്നു അഡ്ജസ്റ്റ് ചെയ്തിട്ടിരുന്നത്. എല്ലാവരും ആകെ ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുവാണ്. ഫുഡ് വന്നപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്നു. അതാണ് വലിയ കാര്യം, കാരണം നമുക്ക് ഫുഡാണ് മുഖ്യം. ആ അതൊക്കെ പോട്ടെ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ നടന്ന് പെരിയ കോവിലേക്ക് നടന്ന് പോ പോ ഛേ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ കമ്മലൊന്ന് മിസ്സായിട്ടുണ്ട്, അത് അതും നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത് ഈ പെരിയ കോവിലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. നമുക്ക് കുറച്ച് നടന്നാൽ മതി, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നതേ അതിൻ്റെ അടുത്തങ്ങ് എത്തിയതും എന്തോ ഒന്ന് ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ അത്രയും അത്രയും കൊതിച്ചതാണ് ആ സ്ഥലം കാണണം എന്നുള്ളത്. ഈ റീൽസിലൊക്കെ കണ്ട് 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 മനസ്സിലിങ്ങനെ എപ്പോഴോ കയറി പറ്റിയതാണ്, ഒരു ദിവസം ഇവിടെ കയറണം കാണണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കണ്ടപ്പോൾ എന്തോ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ പോയൊരു ട്രിപ്പായിരുന്നത്. ഒട്ടും പറഞ്ഞാൽ ഒട്ടും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മൾ ഒറ്റ മൈൻഡ് എന്നൊക്കെ പറയത്തില്ലേ, ഒറ്റ മൈൻഡ് പോയ സംഭവമായിരുന്നു. അങ്ങനെ പോയാലേ ഉള്ളൂ നടക്കുക. അതിനകത്തോട്ടാ അങ്ങനെ കയറിപ്പോയതും എന്താ പറയുക, ഇത് എന്നടാ പണി വെച്ചെടുക്കുക എന്നുള്ള ഒരു മൈൻഡായിരുന്നു. കാരണം അത്രയ്ക്ക് അടിപൊളിയാട്ടോ ഈ സ്ഥലം. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോയിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടത്. അങ്ങനെ അതിൻ്റെ അകത്തോട്ട് കയറിയതും ഞാനും എൻ്റെ അനിയത്തിയും വേറെ വഴിക്ക്, ഇവന്മാർ വേറെ വഴിക്ക് പോയി. കാരണം ഇവന്മാർ കുറച്ച് പെമ്പിള്ളേരെ കണ്ടതും അവന്മാരുടെ പിന്നാലെ പോയിരുന്നു. ഞങ്ങൾ രണ്ടാളും റീൽസും വീഡിയോസും ഫോട്ടോസും എടുക്കാനുള്ള ഒരു ഇതിലായിരുന്നു. അതിനിടയിൽ കൂടെ ഞങ്ങളും ഇങ്ങനെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇവന്മാരതിന് വായ്നോട്ടം കോഴിത്തരം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അല്ല, ഞങ്ങൾ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു ഗെയ്സ്. അതെ, ആ ആ ഓക്കെ. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ടോ എന്നൊരു സംശയം. ഓക്കെ ഓക്കെ നമ്മളങ്ങനെ ഫുള്ള് കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേറൊരു സ്ഥലം കൂടെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു പാലസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് കണ്ടിട്ട് വേണം തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ റൂമിലോട്ട് പോകാൻ നിൽക്കുമായിരുന്നു ഞങ്ങൾ. അങ്ങനെ തന്നെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തിയതും ദേ ഇവന്മാർ രണ്ടും പടമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തു, മേക്കപ്പിലോട്ട് കിടന്നു. ആകെ ടാനൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമതൊന്ന് മേക്കപ്പ് ചെയ്യാൻ നിന്നു. പെൺകുട്ടികളല്ലേ, സ്വാഭാവികം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് നേരെ പാലസിലോട്ട് പോകാൻ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോഴാണ് ഞങ്ങൾക്കൊരു സംഭവം മനസ്സിലായത്. ഇവിടെ സ്ത്രീകൾക്ക് ബസ്സിൽ പോകുമ്പോൾ ഫ്രീ ആയിട്ട് പോകാം കേട്ടോ, പൈസ ഒന്നും കൊടുക്കണ്ട. അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നിയിട്ട് അതിനിടയിൽ ഞങ്ങൾ രണ്ടുപേരും സാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ പാലസിലോട്ടെത്തി. പാലസിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ കാണാതെ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര മിസ്സായിട്ടുണ്ടാവും ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ഞങ്ങൾ ആകെ വിചാരിച്ചത് തഞ്ചാവൂർ ഇത് മാത്രം കണ്ട് ഈ കോവിൽ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്ന പ്ലാനായിരുന്നു, ഇതും കൂടെ അടുത്തുള്ളതാണ്, അപ്പോൾ ഇതും കൂടെ കണ്ടിട്ട് പോവാന്ന്. അവിടെ എത്തിയതും അതിനകത്ത് കയറിയതും നല്ല അടിപൊളി ഒരു മഴയും പെയ്തു.
വേറെ എന്ത് വേണം, ഉഷാർ. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ കുറേ സ്റ്റാച്ചു ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ട് ഇവർ വെച്ചേക്കുന്നത്.
അങ്ങനെ നമ്മൾ പാലസ് എല്ലാം ചുറ്റിക്കറങ്ങി നേരെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, അതാണ് മെയിൻ. കാരണം ഉറങ്ങാൻ പറ്റിയിട്ടില്ല, തിരിച്ച് പോകുമ്പോഴും നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല, അപ്പോൾ സീറ്റ് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ആറരയ്ക്കാണ് വൈകിട്ട് ട്രെയിന്.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ റൂമിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.